ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ കർക്കിടക മാസമൊക്കെ ഇങ്ങോട്ട് എത്താറായില്ലേ? അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അതുപോലെ തന്നെ കുറച്ച് നാടൻ വിഭവങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തേത്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോവാം. അപ്പോൾ ദാ രാവിലെ തന്നെ നമ്മളുടെ വീട്ടിൽ അധിക ദിവസം ഉണ്ടാവുന്ന ഒരു കാര്യമാണ് അമ്പലത്തിലെ പായസം. അമ്പലത്തിലെ പായസം ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ലല്ലോ. ദാ അമ്പലത്തിലെ പായസം, അതുപോലെ തന്നെ ഗണപതി ഹോമം കഴിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ള ആ നാളികേരം, ശർക്കര, പ്രസാദം, അങ്ങനത്തെ കാര്യങ്ങൾ അമ്മ ഡെയിലി ദിവസേന അമ്പലത്തിൽ പോകുന്നുണ്ടാവും. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളായിട്ട് ആരുടെങ്കിലും പിറന്നാളുകൾ, നമ്മളെല്ലാവരുടെയും നാളുകൾ, പിറന്നാളുകൾ അങ്ങനെയൊക്കെ ആയിട്ട് പൂജയൊക്കെ ആയിട്ട് പായസം ഒക്കെ ആയിട്ട് ഒരുവിധം എല്ലാ ദിവസവും വീട്ടിൽ ഉണ്ടാവും അത് കേട്ടോ. അമ്പലത്തിലെ നെയ്പായസം ഇങ്ങനെ കൊണ്ടുവരുന്നത് ആർക്കൊക്കെ ഇഷ്ടമാണ് എന്നുള്ളത്, ഫേവറേറ്റ് ആണ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പോലും ചില കുട്ടികളൊക്കെ ചിലപ്പോൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, പായസം ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനത്തെവർ പോലും അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് അത് കഴിക്കും. കാരണം അതിൻ്റെ ഒരു പ്രത്യേക മണമുണ്ട് ആ നെയ്പായസത്തിൻ്റെ ആ ഒരു മണം നല്ല രസമല്ലേ. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. ഞാനത് ആരും പറഞ്ഞ് കേട്ടിട്ടേ ഇല്ല അമ്പലത്തിലെ പായസം ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പോൾ അതെല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും അല്ലേ.
പായസം.
ഇരുട്ടാ ഇവിടെ, ഇരുട്ട്.
സൂര്യൻ അങ്ങോട്ട് നീങ്ങിയപ്പോഴേ
മഴയൊക്കെ മാറി.
രാത്രി പെയ്തിട്ടില്ല, ഇന്നലെ പകലും പെയ്തിട്ടില്ല, വെയിലായിരുന്നല്ലോ.
ഇങ്ങോട്ട് വരും. ഇതാ പോണു ഇന്നും. Busy busy woman. ഇന്നെവിടെയാണ്? വളാഞ്ചേരി വായനയ്ക്ക് പോവാണ്. അമ്മ അമ്മയുടെ ടീമും.
പോരുന്നാ പോരുന്നാ കുട വേണ്ടല്ലോ, ഓട്ടോയിലല്ലേ പോണത്.
ഇല്ല, അമ്മ പോയിട്ട് വന്നാൽ മതി. കൊട വണ്ടിയിൽ പോയിട്ടല്ലേ വരിക? അമ്മ എങ്ങനെയാണ് വായനയും വീട്ടിലത്തെ കാര്യവും അമ്പലത്തിലെ കാര്യവും ഒക്കെ കൂടെ മാനേജ് ചെയ്യണമെന്നേ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി എന്തെങ്കിലുമൊക്കെ എടുക്കാം.
അതെ, ഇനി എടുക്കാൻ ഏറ്റെടുക്കാൻ ബിസിയാണ്.
ബിസിയാണ്. പോയിട്ട് വരാട്ടോ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ, പോയിട്ട് വരൂ.
Bye bye.
അപ്പോൾ ഓട്ടോ ഇങ്ങോട്ട് വരില്ലേ?
ആ, ഞാൻ പീറ്റർ അങ്ങോട്ട് ചെല്ലാൻ കാരണം അവർക്ക് അങ്ങോട്ട് വരണല്ലോ. ടീച്ചറെ എടുത്തിട്ട് ഇങ്ങനെ വരും.
ഓക്കെ.
അപ്പം ഞാൻ ഇന്ദിരേച്ചുണ്ടാക്കും ഒരു
I മാച്ച് ഉണ്ട്, വെറുതെ പറയാണ്, നല്ല ഭംഗിയുണ്ട്. ആ പ്രഭുവിൻ്റെ പ്രേതത്തിൻ്റെ വീഡിയോയിൽ എല്ലാവരുടെയും കമൻ്റ് അതായിരുന്നു, അമ്മയുടെ പോലെ ഉണ്ടെന്ന്.
എന്ത് പ്രതു അല്ലേ? ആ, പ്രതുവിനെയും പൂജേനെയൊക്കെ എല്ലാവരും പറയും എന്നെ പോലെയാണ്.
ആ, അമ്മയുടെ പോലെ ഉണ്ട്. പോകുന്ന വഴിക്ക് അവിടെ നിന്ന് എത്തി നോക്കിയാലേ പറ്റൂലേ.
എൻ്റെ കുട്ടികളെയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ട്.
ഓ, പക്ഷെ മഴ ആയപ്പോൾ പൂക്കൾ കുറഞ്ഞു. നല്ല ഉണ്ടായിരുന്നതാ, ഇപ്പോൾ കുറച്ചേ വിരിയണുള്ളൂ.
നല്ല വെയിൽ വേണേ.
ആ അതെ. ഞാനന്ന് പൂക്കളെയൊക്കെ കാണിച്ചപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മയുടെ താമര എവിടെയെന്നുള്ളത് കേട്ടോ. താമര ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ പിന്നെ അത് കാണിച്ചിട്ടില്ലല്ലേ എന്ന് കരുതിയിട്ട് താമര അത് അവിടെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ അത് കാരണം കൊണ്ട് അപ്പം കാണിച്ചില്ല എന്നേ ഉള്ളൂ. ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ദേ സാധനം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു മണം ഇങ്ങനെ ഉണ്ട്. അയ്യോ, തൊടുമ്പോഴേക്കും അതെല്ലാം പോകുന്നു. ചെറിയൊരു മണം ഇങ്ങനെ ഉണ്ട്. അല്ലാണ്ട് അങ്ങനെ വലിയൊരു മണം നമുക്ക് താമരയ്ക്ക് അങ്ങനെ ഇല്ലല്ലോ. അപ്പം സംഭവം ഇത് ഇവിടെ തന്നെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞാണേ. ഇത് കണ്ടോ, ഒരു സ്പെഷ്യൽ ചെടി. നല്ല ഭംഗിയില്ലേ? കുഞ്ഞു കുഞ്ഞ് പർപ്പിൾ കളർ പൂക്കളായിട്ട് നല്ല കുഞ്ഞു പൂക്കളാ. പക്ഷെ ഇങ്ങനെ കൂടി ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പേരറിഞ്ഞൂടാ കേട്ടോ. ഞാനിങ്ങനെ പല പൂക്കളുടെയും പേര് നമ്മൾ ചാനലിലിട്ടിട്ട് ചോദിക്കുമ്പോഴാണ് പലരും അതിങ്ങനെ പറയും അതെന്താണ് എന്നുള്ളത്. അപ്പോഴാണ് നമ്മളും പേരറിയാം. അപ്പോൾ ഇതിൻ്റെ പേര് അറിയുന്നവരെന്തായാലും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതെന്താണെന്നറിയോ? എല്ലാവർക്കും അറിയണ തന്നെ അല്ലേ? നമ്മുടെ നാട്ടിൽ കടച്ചക്ക എന്നാ പറയാ. ചീമച്ചക്ക അറിയണ ഇതാ അല്ലേ? ചിലവർ ചീമച്ചക്ക അറിയും. ബ്രെഡ് ഫ്രൂട്ട് പറയണ സാധനം നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അത് എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉണ്ടാവുന്ന സാധനം തന്നെയാണ്. ഇത് വെച്ചിട്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാ.
ശരി, മസാലക്കറി ഉണ്ടാക്കാൻ എന്താ സാധനം?
മസാലക്കറിയാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ ഓൾറെഡി കറി ഉണ്ടാക്കിയ കാരണം കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കും. ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും അറിയാം? നമ്മൾ പൊട്ടറ്റോ ഉപ്പേരി ഉണ്ടാക്കില്ലേ, ഏകദേശം അതുപോലെ തന്നെ ഉണ്ടാവും. ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാം.
മുറിക്കുമ്പോഴൊക്കെ ഇടിച്ചക്ക മുറിക്കുന്ന മാതിരി ഉണ്ടാവും.
ഇതിൻ്റെ തോല് കണ്ടോ, ഇത് ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രമായിട്ട് പറയണത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയണതാണ്. തോല് ഇത് ഇങ്ങനെ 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 ചെത്തി ചെത്തി കളഞ്ഞാൽ മതി. ഓക്കെ, ഇങ്ങനെ മൊത്തം കളയാം കേട്ടോ. മൊത്തത്തിലിത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തു. ഇനി നമുക്കിതിനെ പീസ് പീസ് പീസായിട്ട് ഇങ്ങനെ മുറിച്ച് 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 കുഞ്ഞു പീസാക്കി ഉപ്പേരിയുടെ കഷ്ണം പോലെ അങ്ങനെ ആക്കിയെടുക്കാം. ഇതൊക്കെ അറിയാത്തവരുണ്ടാവും കേട്ടോ. ഞാൻ തന്നെ അടുത്ത കാലത്താണ് ഇതൊക്കെ പഠിച്ചത്. കാരണം കടച്ചക്കയൊക്കെ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളത് ഇപ്പം നാട്ടിൽ വന്നതിന് ശേഷമൊക്കെയാണ്. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അറിയാത്തവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രത്യേകം എടുത്ത് പറയുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ പീസ് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ, കാരണം ഇപ്പോൾ ഇവിടെ ഇത്ര പേരേ ഉള്ളൂ. കുട്ടികൾ സ്കൂളിൽ പോയി, അമ്മ അമ്പലത്തിൽ പോയി. അപ്പം ഞാനും അച്ഛനും അമ്മമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം അത് കാരണം കൊണ്ട് കുറച്ച് മതി. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് എണ്ണ ചൂടാവുന്ന സമയത്ത് ഇതാ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക.
എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. പക്ഷെ ഇങ്ങനെ കുക്കിങ്ങിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ, അവർക്കറിയാത്തൊരു കുഞ്ഞു ടിപ്പാണ്. നമ്മൾ ഇതുപോലെ ഇപ്പോൾ ഇങ്ങനെ വഴറ്റുന്ന സമയത്ത് ഉള്ളി വഴറ്റാത്ത കറികൾ ഉണ്ടാവില്ല അല്ലേ? കറികളാണെങ്കിലും മെഴുക്ക് പുരട്ടാണെങ്കിലൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉള്ളി വഴറ്റും. അപ്പോൾ പെട്ടെന്ന് അത് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ബിഗിനേഴ്സ് ചിലരെങ്കിലും അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ കുട്ടികൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാനത് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവർക്കറിയാത്ത കാര്യമല്ലേ. അപ്പോൾ അതുപോലെ അങ്ങനെ കാണുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി നമ്മൾ ആവശ്യത്തിന് ഉപ്പേരിക്ക് വേണ്ടത് ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമ്മളിതാ ഇത് കടച്ചക്കയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ഇളക്കി, വെള്ളം ചേർത്ത് ഇളക്കി നമ്മളത് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അതൊരു ഹാഫ് കുക്കഡൊക്കെ ആയിട്ടുണ്ടാവില്ലേ, ആ ഒരു സമയത്ത് നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് ഈ സമയത്ത് നമ്മൾ എന്താ പറയുക, കുറച്ച് ഇതില്ലേ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതായത് എന്തുണ്ടാക്കുമ്പോഴും ഞാനിങ്ങനെ ഉണ്ടാക്കാറ്, അതൊരു പ്രത്യേക ടിപ്പാണ്. അത് ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ളൊരു ടിപ്പാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്നറിയില്ല, എനിക്ക് എപ്പോഴും അത് ഫീൽ ചെയ്യാറുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്തുണ്ടാക്കുന്ന സമയത്തും അതിലേക്ക് ഫ്ലേവർ കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു മസാല എന്ന് പറയുന്നത്. അത് നമ്മൾ ആദ്യം തന്നെ ചേർക്കാണ്ട് ആ കറി ഇങ്ങനെ ഏകദേശം കുക്കായി വരുന്ന അവസാന സമയത്തേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവർ നല്ലപോലെ ആ ഒരു ഉപ്പേരിയിലോ കറിയിലോ ആണെച്ചെങ്കിൽ അതിൽ നല്ലപോലെ കിട്ടും എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. മൊത്തത്തിൽ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോവാതെ ആ ഒരു ഫ്ലേവർ ശരിക്ക് കിട്ടും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും തോന്നിയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പം മനസ്സിലാവും. അപ്പം ഞാൻ എന്തായാലും ഇത് ഹാഫ് കുക്കഡ് ആയതിനു ശേഷമാണ് മല്ലിപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്തു മല്ലിപ്പൊടി. എന്നിട്ട് നമുക്ക് വീണ്ടും അത് ഇപ്പം ഏകദേശം കുറച്ചും കൂടെയൊക്കെ വെള്ളം വറ്റാനുണ്ട്. അപ്പം നമ്മളത് അടച്ച് വെച്ച് കുറച്ചുകൂടി വേവിക്കാം. അപ്പോൾ ദാ നമ്മളുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ആ അടപ്പ് അങ്ങോട്ട് തുറക്കുമ്പോൾ ഒരു മണം വരാനുണ്ട് കേട്ടോ. എൻ്റെ അമ്മോ, എന്ത് രസമുള്ളൊരു മണമാണെന്നറിയോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും അവസാനത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക അവസാനമായിട്ട്. അത് ഗ്യാസ് അത് ഓഫാക്കിയതിന് ശേഷം മതി. സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് അടച്ച് അങ്ങനെ എടുത്ത് വെക്കുക. പിന്നെ കഴിക്കുന്ന സമയത്ത് എടുത്താൽ മതി. സൂപ്പർ കിഡു ടേസ്റ്റാണ് കേട്ടോ.
പുളിയും കൂടെ.
അപ്പോൾ എന്തായാലും ഉപ്പേരി റെഡിയായി. അപ്പോൾ ഒരുപാട് ഡെക്കറേഷൻസ് ഒന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ്. ഇനി നമുക്ക് കൂട്ടാൻ വെക്കാം, അതായത് കറി വെക്കാം. ചക്കക്കുരുവും അതുപോലെ തന്നെ ഓർക്കാപ്പുളി ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർക്കാപ്പുളിയും ചക്കക്കുരുവും വെച്ചിട്ടാണ്, ചക്കയുടെ കാലമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചക്കക്കുരുവൊക്കെ ധാരാളം ഉണ്ടാവൂലേ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു അടിപൊളി നാടൻ സ്റ്റൈലിലൊരു കൂട്ടാനാണ്. അപ്പോൾ ഇത് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചക്കക്കുരു വേവുന്നതിന് ആവശ്യത്തിലുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇതാ ഓർക്കാപ്പുളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കത് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിൽ വരുമ്പോഴേക്കും അത് നല്ലപോലെ വെന്തോളൂ കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ട് നമ്മളത് തുറന്ന് നോക്കണ സമയത്ത് ഇത് എങ്ങനെയാണ് ഉണ്ടാവുക. പക്ഷേ ഇങ്ങനെ വെക്കരുത്. നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഒരു തവി എടുത്തിട്ട് ആ ചക്കക്കുരുവൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അതെന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നമ്മുടെ കൂട്ടാൻ ഒരു കൊഴുപ്പ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നല്ലപോലെ അതിങ്ങനെ കൊഴുത്തിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ ഒന്ന് ചക്കക്കുരു ഒന്ന് ഉടച്ച് ചേർക്കുക അതിലേക്ക്. നാടൻ കറികളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണല്ലോ അല്ലേ അവസാനത്തെ ഒരു നാളികേരം അരച്ച് ചേർക്കൽ. അപ്പോൾ ഇതിലും അതുതന്നെയാണ് അടുത്തത്. അപ്പോൾ നാളികേരവും കുറച്ച് ജീരകം കൂടി അരച്ചത് നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനത്തെ പരിപാടി എന്ന് പറയണത് അതൊന്ന് വറുത്തിടലാണ്. കണ്ടോ, ഇപ്പം തന്നെ ആ കറിയുടെ ടെക്സ്ചറിൽ വന്നിട്ടുള്ള വ്യത്യാസം കണ്ടോ, നല്ല കുറുകിയിരിക്കുന്നത് കണ്ടോ. ഇനി നമ്മൾക്കിതെന്തായാലും അടച്ച് ഇങ്ങനെ എടുത്ത് വെക്കാം. കഴിക്കുന്ന സമയത്ത് തുറന്ന് നോക്കുമ്പോൾ നല്ല കൊഴുത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കൂട്ടാൻ കിട്ടും.
അങ്ങനെ കർക്കിടക മാസം ആവാറായില്ലേ?
വരാറായി.
അതെ, ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ. എന്തുകൊണ്ടാണ് കർക്കിടക മാസം വരുമ്പോഴേക്കും നമ്മളെല്ലാം ഇങ്ങനെ ക്ലീനാക്കി വെക്കുക, അങ്ങനെയൊക്കെ ഒരു ചടങ്ങല്ലേ?
ഇത് പഴയ കാലത്ത് ആളോടൊരു നിയമം വെച്ചതായിരിക്കും, വീട് കൊല്ലത്തിലൊരിക്കലെങ്കിലും എല്ലാവരും വൃത്തിയാക്കി വെക്കട്ടെ എന്ന്.
അതിപ്പോൾ എന്താ വെച്ചാൽ 12 മാസമുണ്ട്, പിന്നെ ഇപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു മാസത്തിന് അങ്ങനെ പ്രത്യേകത?
കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് പണിയൊന്നും എന്താ വെച്ചാൽ മഴക്കാലല്ലേ, പുറത്ത് പണിയൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അതുകൊണ്ടായിരിക്കും വീടൊക്കെ വൃത്തിയാക്കി വെക്കണം എന്നൊരു നിയമം പഴയ കാലത്തെ ആൾക്കാർ കൊല്ലത്തിലൊരിക്കലെങ്കിലും നന്നാവട്ടെ എന്നുള്ളതായിരിക്കും ഉദ്ദേശം.
ഉം.
പക്ഷെ പറയുക എന്താ അറിയോ, ശ്രീ ഭഗവതിയുടെ കാലമാണ്.
ഉം.
അതാണ്.
എനിക്കെന്തായാലും നല്ല ഇഷ്ടമുള്ള മാസമാണ് കർക്കിടക മാസം.
ആ
കർക്കിടക മാസം നല്ല മാസമല്ലേ?
കാലാണ് എന്നുവെച്ചാൽ പണിയില്ലാത്തതുകൊണ്ട് ഈ പണിയെടുക്കുന്ന ആൾക്കാർക്ക്
ആ, പഴയ കാലത്തല്ല, ഇപ്പോഴത്തെ കാലത്ത് നല്ല മാസമാണ്. നല്ല എന്താ പറയുക, ഭയങ്കര ഡിവൈനായിട്ടുള്ള നല്ല ഒരു നാമൊക്കെ ജപിച്ച് അല്ലേ, ഒരു പ്രത്യേക തരം.
ആ അതാണ്. അപ്പം ഈശ്വര ഭജനം നടത്തുക എന്നുള്ളതാണ്.
ഉം.
നമുക്ക് എപ്പോഴും നമ്മൾ എപ്പോഴാണ് അവർ ബുദ്ധിമുട്ട് വരുമ്പോഴാണല്ലോ ദൈവേ എന്ന് വിളിക്കുക.
<laughs>
അതാണ് ആ കാലത്ത് അത് ഈശ്വര എന്താ പറയുക, ഈശ്വരാരാധനയ്ക്കുള്ള കാലം എന്നുള്ളതാക്കി വെച്ചിരിക്കുന്നത്.
ആ,
വീട്ടിലെ ശ്രീ ഭഗവതിയെ കുടി വയ്ക്കുക, അതാണല്ലോ ഇത് വയ്ക്കുന്നത്.
അതെ, യെസ്, അതന്നെ.
എന്താ പറയുക, ശ്രീഭഗവതിയൊക്കെ അതാണ് ശ്രീ ഭഗവതി എന്നുള്ളതാണ് ഈ ശ്രീഭഗവതി.
ശിബോധി വയ്ക്ക. ആ, അതന്നെ.
ആ ശ്രീ ഭഗവതിയെ ആ 30 ദിവസവും ആ മാസം ഐശ്വര്യത്തിൻ്റെ കാലമാണെന്നാണ് പറയുക.
ആ, ഒരു മിനിറ്റ്. ഐശ്വര്യം, അതെ, ഐശ്വര്യമാണ്. <laughs> ഞാൻ ജനിച്ചിട്ടുള്ളത് കർക്കിടക മാസത്തിലാണ്.
പക്ഷേ
ഐശ്വര്യം കൊണ്ട് തന്നെയാണ്.
എൻ്റെ എഴുത്തി ജനിച്ചത് അതേ നാളിലാണ് ഈ ഉണ്ടായിരിക്കുക.
ആ, അതന്നെ, അമ്മമ്മ.
എൻ്റെ എഴുത്തിയൊരു സുന്ദരിയായിരുന്നു ആൾക്കാരില്ലേ,
<laughs> യെസ്, മുത്തശ്ശി.
നമുക്ക് ഓർമ്മയില്ല.
നമ്മൾ മുത്തശ്ശി എന്ന് വിളിച്ചിരുന്നു. അതെ അതെ, അമ്മമ്മയുടെ ചേച്ചി മുത്തശ്ശി.
ആ
എൻ്റെ അതേ നാള് അല്ലേ, കർക്കിടകത്തിൽ അതേ ദിവസമാണ് ഞാനും ജനിച്ചത്.
ആ പിറന്നാളിൻ്റെ അതേ ദിവസമാണ്.
നല്ല മാസമാണ് കേട്ടോ. <laughs> പിന്നെ എന്താ, കർക്കിടകത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ നമ്മളുടെ വീഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ട്, കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള കാര്യമാണ്, നമ്മൾ ഈ വർഷവും ചെയ്യും. അമ്മമ്മ എല്ലാ വർഷവും തുടങ്ങുമ്പോൾ പറയൂട്ടോ, എന്നെ കൊണ്ട് വയ്യ, ഞാൻ ഈ വർഷത്തോടെ നിർത്തി എന്ന് പറയും.
അല്ല, കഴിഞ്ഞ കൊല്ലം എനിക്ക് തീരെ വയ്യാത്ത സമയത്ത്
ആ വയ്യാന്നുള്ളത്. പക്ഷെ ഇപ്രാവശ്യം ഓക്കെ, ഉഷാറാണ്. നമ്മളിപ്രാവശ്യം എല്ലാ കാര്യങ്ങളും കർക്കിടക മാസം ഉള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ നമ്മൾ ഈ വർഷവും ചെയ്യും അല്ലേ?
ചെയ്യണമെന്ന് വിചാരിക്കണു.
അതെ, ചെയ്യും, ആ ചെയ്യും. <laughs> അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കർക്കിടക മാസത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കലാണ്. കർക്കിടക മാസം നല്ല രസമുള്ളൊരു മാസമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് തന്നെ.
വീടൊക്കെ പഴയ കാലത്തെ എങ്ങനെയാണല്ലോ, വീടൊക്കെ അടിച്ച് തെളിച്ച് ചുമരൊക്കെ വൈറ്റ് വാഷ് ചെയ്യുക, മരത്തിൻ്റെതൊക്കെ അങ്ങനെ പാറത്തിന്റെ ഇലയിട്ടിട്ട്, ആ മരം കൊണ്ടുള്ളതൊക്കെ ഈ പാറത്തിന്റെ ഇല പറയും, അതുകൊണ്ട് തേച്ച് വെളുപ്പിക്കും.
ആ ഒക്കെ തേച്ച് കഴുകുക. എനിക്ക് ഓർമ്മയുണ്ട് പണ്ടൊക്കെ ഇതാ ഇവിടൊക്കെ പടി വാതിലുകൾ ഒക്കെ ആ അത്രയും ഒക്കെ പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം അങ്ങനെ തേച്ച് കഴുകി തേച്ച് കഴുകി ഒക്കെ ചെയ്തല്ലേ മരത്തിൻ്റെ ഒക്കെ തേച്ച് കഴുകി.
ഇപ്പം നനഞ്ഞാ ചെതലായി, അതാണ്.
ആ ഇപ്പൊ ഫുൾ അങ്ങനെ തേച്ച് കഴുകി തേച്ച് കഴുകി ഇപ്പൊ ഒക്കെ ചെതലുമായി. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ തേച്ച് കഴുകണ പരിപാടിയൊന്നുമില്ല. പണ്ടൊക്കെ എനിക്കത് ഓർമ്മയുണ്ട്, ഈ ഒരു കാലം വരുന്ന സമയത്തും ഭയങ്കര പണിയായിരിക്കും. ഇപ്പൊ പിന്നെ അത്രയൊന്നുമില്ല.
തറവാട്ടിലാവുമ്പോഴല്ലേ ചുമരൊക്കെ ചുവന്ന മണ്ണുകൊണ്ട് തേച്ചിട്ട്, ചുവന്ന ചുമരായിരുന്നു പണ്ടുണ്ടായിരുന്നു പഴയ കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്.
ഓ അങ്ങനെയൊക്കെ ചുമരൊക്കെയും തേക്കും അല്ലേ? ആ ആ ഉം
അത് ചെങ്കല്ല് പറയുന്ന ഒരു സാധനമുണ്ട്, അത് അരച്ചിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിൽ തേക്കുക ചെയ്യുക.
ഉം
ആ കാലത്ത് കർക്കിടക സംക്രാന്തിയുടെ മുമ്പൊക്കെ ചെങ്കല്ലുകൊണ്ട് തേച്ചിട്ട് ചുമരിനൊക്കെ.
ആ
അപ്പോഴും എന്നുവെച്ചാൽ ചുമരും വാതിലും എല്ലാം വൃത്തിയായിരിക്കണം എന്നുള്ളതാണ്.
ആ അതന്നെ, എല്ലാം വൃത്തിയായിട്ടിരിക്കുക. അതന്നെ. അപ്പോൾ അങ്ങനെ അപ്പം നമ്മൾ ഇനിയുള്ള വീഡിയോസ് കർക്കിടക മാസം സ്പെഷ്യൽ വീഡിയോസൊക്കെ വരാൻ കിടക്കുന്നു. അതന്നെ,
ഐശ്വര്യത്തിൻ്റെ നാളുകളാണ് കർക്കിടക മാസം.
ഐശ്വര്യത്തിൻ്റെ ദിവസങ്ങൾ വരാൻ പോവുകയാണ്. എന്തായാലും നമുക്ക് കാണാം. ആ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നേ, അമ്മമ്മയുടെ പല്ല് വെച്ചിട്ടുണ്ടല്ലോ, ചിലരൊക്കെ പറഞ്ഞു ആ അമ്മമ്മയുടെ അനിയത്തിയായിട്ടാ തോന്നുന്നത് ഈ അമ്മമ്മേനെ, അതായത് അത്രയും വ്യത്യാസം.
ഏ ആ അതെ. ആ ആ
ചിലരൊക്കെ പറയുന്നു അയ്യോ വേണ്ട മറ്റേ അമ്മമ്മയായിരുന്നു നല്ലത് എന്ന് വെച്ചാൽ
എനിക്കും തോന്നി.
അത് നമ്മളൊക്കെ ആദ്യം കാണുമ്പോൾ അതന്നെ പറഞ്ഞത്. അയ്യോ മറ്റത് കണ്ട് കണ്ട് നമ്മൾ ശീലമായിട്ട് പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റം വരുമ്പോഴേ അയ്യോ വേണ്ട വേണ്ട എന്നുള്ളത് ഞങ്ങൾക്കൊക്കെയും തോന്നി. പക്ഷേ നമ്മൾക്ക് മാറ്റങ്ങൾ എപ്പോഴും നല്ലതാണല്ലോ. അപ്പോൾ ചിലർ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പല്ലൊക്കെ വെച്ച് സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ ദാ ഊണ് കഴിക്കാൻ നേരായിട്ടോ. അപ്പം നാടൻ കറികൾക്ക് അതിൻ്റേതായ ഒരു രുചിയും മണവും ടേസ്റ്റും ഒക്കെയാണല്ലേ. അപ്പോൾ അത് ഇഷ്ടമുള്ളവരെ എല്ലാവരും ഒരുവിധം എല്ലാവർക്കും നാടൻ ആ ഒരു രുചിയോട് നല്ല താല്പര്യമായിരിക്കും. പക്ഷേ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. പ്രത്യേകിച്ച് ന്യൂജൻ കുട്ടികൾക്കൊന്നും അങ്ങനെ നാടൻ രുചികളോട് വലിയൊരു ഇഷ്ടം ഉണ്ടായി എന്ന് വരില്ല. പക്ഷേ എന്തായാലും എനിക്ക് ഇഷ്ടമാണ് നാടൻ അങ്ങനത്തെ ടേസ്റ്റുകളൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഊണിന് ഇതാ കടുമാങ്ങ ഇട്ടിട്ടുള്ള കടുമാങ്ങ അച്ചാർ അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കടച്ചക്ക വെച്ചിട്ടുള്ള ഉപ്പേരിയുണ്ട്. അതുപോലെ ചക്കക്കുരുവും ഓർക്കാപ്പുളിയും കൂടി ചേർത്ത് വെച്ചിട്ടുള്ള നല്ല കൂട്ടാനും ഉണ്ട്. അപ്പോൾ ഇത് കൂട്ടി പപ്പടവും കൂട്ടി ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ, ചോറുണ്ണാൻ പോവുകയാണ്. പലർക്കും മീനില്ലേ എന്നൊക്കെ ചോദിക്കും. മീൻ എനിക്ക് അത്ര ഫേവറേറ്റ് അല്ലാത്ത സാധനമാണ്, അതുകൊണ്ട് ഞാനതങ്ങനെ കഴിക്കാറുമില്ല. പലരുടെയും കമൻറ്റ് കാണാറുണ്ട്, ഇങ്ങനെ നാടൻ ഊണ് കഴിക്കുമ്പോൾ എപ്പോഴും ചോദിക്കുന്നേക്കാം മീനില്ലാണ്ട് എങ്ങനെയാ അതെന്നൊക്കെ. പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല, എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പം എന്തായാലും ഊണ് കഴിക്കാം.
അച്ഛൻ വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. ഒരാവശ്യമായിട്ട് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോയതായിരുന്നു. ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാനും അമ്മമ്മയും കൂടി ഊണൊക്കെ കഴിച്ചു. കടുമാങ്ങ കാണുന്ന സമയത്ത് വായിൽ വെള്ളം വരുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണിക്കാം. ഒരുപാടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സാധാരണ നമ്മൾ ഷോർട്സിൽ ഡാൻസ് ചെയ്യുന്നത്, ഞാനും കുട്ടികളും കൂടി ഡാൻസ് ചെയ്യുന്നിടാറില്ലേ? അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യാസം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇപ്രാവശ്യം ഒരു പാട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരെന്തായാലും അതിൽ പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ബാക്കി ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നത്തെയും പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.
हाँ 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 हाँ, झुमका बरेली वाला, कानों में ऐसा डाला, झुमके ने ले ली मेरी जान। हाय रे मैं तेरी कुर्बान। दुनिया है मेरे पीछे, लेकिन मैं तेरे पीछे, अपना बना ले मेरी जान। हाय रे मैं तेरी कुर्बान।